മാറുന്ന മാറഞ്ചേരി. രചന Rudran variyath. ആലാപനം ലിസ ബാബു. മാറും മാറഞ്ചേരിക്കായി മാറ്റും വർഷം തോറും ഈ പ്രസിഡന്റിന്റെ സ്ഥാനത്തെ പുതിയൊരു മാതൃക സൃഷ്ടിക്കാൻ. മാറും മാറഞ്ചേരിക്കായി മാറ്റും വർഷം തോറും ഈ പ്രസിഡന്റിന്റെ സ്ഥാനത്തെ പുതിയൊരു മാതൃക സൃഷ്ടിക്കാൻ. കഴിവുള്ളവരാണെല്ലാരും, കഴിയണം അവരുടെ കഴിവിനെ നാം കാണാൻ ബഹുമാനത്തോടെ നൽകാം നല്ലൊരു ആശംസ. പരാതിയില്ല പരിഭവവും പങ്കിട്ടങ്ങനെ നൽകുമ്പോൾ പകരം നമ്മുടെ മെമ്പർമാർ പ്രശസ്തരാവും നന്നാവും. പരാതിയില്ല പരിഭവവും പങ്കിട്ടങ്ങനെ നൽകുമ്പോൾ പകരം നമ്മുടെ മെമ്പർമാർ പ്രശസ്തരാവും നന്നാവും. പകരം നമ്മുടെ മെമ്പർമാർ പ്രശസ്തരാവും നന്നാവും.